സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കുകയാണ് Journey with Anwar. പ്രവാചകന്റെ മക്കയിൽ നിന്നും മദീനയിലേക്കുള്ള പലായനത്തിന്റെ ഭാഗങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മദീനയിൽ വന്ന് ഖുബായിൽ നിന്നും തിരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താമസിച്ചത് അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലാണ്. അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത് തുർക്കിയിലെ ഇസ്താംബൂളിലാണ്. പല തവണ അവിടെ പോവാൻ നാഥൻ അവസരം തന്നു, അൽഹംദുലില്ലാ. അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീടിനെ കുറിച്ച് മറ്റൊരു ചരിത്രമുണ്ട്. അത് കാലങ്ങൾക്ക് മുമ്പ് തുബ്ബ രാജാവ് അദ്ദേഹത്തിന്റെ വേദ പണ്ഡിതന്മാരുടെ കൂടെ അവിടെ വന്നു എന്നും കൂടെ വന്ന പണ്ഡിതന്മാർ ഇവിടെയാണ് അന്ത്യപ്രവാചകൻ അഹമ്മദ് വരിക എന്നും അറിയിക്കുകയും അവരവിടെ താമസിക്കുകയും അന്ന് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന കാലത്ത് താമസിക്കാൻ വേണ്ടി ഒരു വീട് അവിടെ പണിയുകയും ആ വീട് അവരുടെ പരമ്പര പരമ്പരയായി വന്ന് അതിൽ അബൂ അയ്യൂബുൽ അൻസാരിയുടെ പിതാവ് അങ്ങനെ വന്നു അബൂ അയ്യൂബുൽ അൻസാരി അവിടെ താമസിച്ചതാണെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് വേണ്ടി കാലങ്ങൾക്ക് മുമ്പേ അങ്ങനെ ഒരു വീട് നിർമ്മിച്ചിട്ടുണ്ടെന്നൊക്കെ ചരിത്രത്തിൽ മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ മദീനയിൽ വരുന്നതും മസ്ജിദുൻ നബവി നിർമ്മിക്കുന്നതുമായ ഭാഗങ്ങളിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കാനുള്ളത്. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിൽക്കുകയും അവരുടെ അന്നത്തെ ആയിഷ ബീവിക്കും അതേപോലെ സൗദ റളിയല്ലാഹു അൻഹയ്ക്കും വേണ്ടി ആ പള്ളിയുടെ അടുത്ത് തന്നെ രണ്ട് റൂമുകൾ പണിത ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ തുടർച്ചയായി വീഡിയോകൾ കാണുക എന്നറിയിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ പതിനാറാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കുന്നു. അതെ, തിങ്ങി നിറഞ്ഞ തെരുവിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം നീങ്ങുന്നു. കോരിത്തരിപ്പിക്കുന്ന പാട്ടിന്റെ ഈരടികൾ മുഴങ്ങി. വീടിന്റെ മട്ടുപ്പാവുകളിൽ തടിച്ചുകൂടിയ പെൺകുട്ടികൾ ഈണത്തിൽ പാട്ടുപാടി. മദീനയിലെ ജനക്കൂട്ടം പാട്ട് കേട്ട് കോരിത്തരിച്ചു. പെട്ടെന്ന് ദഫ് മുട്ടുന്ന ശബ്ദം, ദഫിന്റെ ശബ്ദത്തിനൊപ്പിച്ച് പാട്ടും. ദഫ് മുട്ടുന്ന ഭാഗത്തേക്കായി എല്ലാവരുടെയും ശ്രദ്ധ. കൊച്ചു ബാലികമാരാണവർ, ബനൂ നജ്ജാർ വംശത്തിലെ പെൺകുട്ടികൾ. നഹ്നു ജവാരിൻ മിൻ ബനി നജ്ജാരി യാ ഹബ്ബദ മുഹമ്മദൻ മിൻ ജാരി. ഞങ്ങൾ ബനൂ നജ്ജാർ വംശത്തിലെ പെൺകുട്ടികൾ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര നല്ല അയൽക്കാരൻ. ഒരു കാലത്ത് ഹാഷിമിനെ പുതുമാരനായി സ്വീകരിച്ച ബനൂ നജ്ജാർ രോഗിയായി വന്ന അബ്ദുള്ളയെ സ്വീകരിക്കുകയും മരണപ്പെട്ടപ്പോൾ ആദരവോടെ കബറടക്കുകയും ചെയ്ത ബനൂ നജ്ജാർ മാതാവിനോടൊപ്പം ആറാം വയസ്സിൽ യസ്രിബിൽ വന്നപ്പോൾ സ്നേഹപൂർവം സ്വീകരിച്ച ബനൂ നജ്ജാർ പ്രവാചകനായി മദീനയിൽ പ്രവേശിച്ചപ്പോൾ അബ്ദുള്ളയുടെ പ്രിയപുത്രനെ ദഫ്മുട്ടിയും പാട്ടുപാടിയും സ്വീകരിക്കുന്നു. ജനത്തിരക്കിനിടയിലൂടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം നീങ്ങി. പലരും അതിനെ തലോടുന്നു, സ്നേഹം പ്രകടിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലെ, ഇവിടെ ഇറങ്ങിയാലും എന്റെ അതിഥിയായി കഴിയാം. ഓരോരുത്തരായി ക്ഷണിക്കുന്നു. ഒട്ടകത്തെ നിർത്താൻ നോക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് കൽപ്പന നൽകപ്പെട്ട ഒട്ടകമാണ്, അതിനെ വെറുതെ വിട്ടേക്കുക. ഒട്ടകം നടക്കുകയാണ്, ജനക്കൂട്ടം പിന്നാലെയും. ബനൂ നജ്ജാർ വംശക്കാർ താമസിക്കുന്ന സ്ഥലത്തെത്തി. പെൺകൊടിമാരുടെ പാട്ട് ഉച്ചത്തിലായി. ബാലികമാർ നിർത്താതെ ദഫ്മുട്ടുന്നു. അയ്യുഹൽ മബ്ഊസ് ഫീനാ ജഅത ബിൻ അംരിൻ മുതായി, ഞങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകരെ, അനുസരിക്കപ്പെടേണ്ട കാര്യങ്ങളുമായി അങ്ങ് വന്നു. ഒരു മൈതാനത്തിന്റെ സമീപം ഒട്ടകം മുട്ടുകുത്തി. ബനൂ നജ്ജാർ വംശക്കാരുടെ പ്രമുഖ നേതാവായ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട് അതിനടുത്ത് തന്നെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകപ്പുറത്ത് നിന്നിറങ്ങി. മആദ് ഇബ്നു അഫ്റാ എന്ന പൗരപ്രമുഖൻ അടുത്ത് നിൽക്കുകയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ഒഴിഞ്ഞ സ്ഥലം ആരുടേതാണ്? മആദ് ഇങ്ങനെ മറുപടി നൽകി, ബനൂ നജ്ജാർ വംശക്കാരനായ രണ്ട് അനാഥ മക്കളുടെ സ്വത്താണിത്. അമ്രിന്റെ മക്കളാണവർ. ഒരു കുട്ടിയുടെ പേര് സഹൽ, മറ്റേയാൾ സുഹൈൽ. അപ്പോൾ അവർ എന്റെ സംരക്ഷണത്തിലാണ്. ഈ മൈതാനത്താണ് പിന്നീട് പള്ളി പണിതത്. സ്ഥലം വിലക്ക് വാങ്ങുകയായിരുന്നു. അബൂ അയ്യൂബുൽ അൻസാരിയുടെ മഹാഭാഗ്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരെ ആ വീട്ടിലേക്ക് നടന്നു. രണ്ട് നിലകളുള്ള വീടാണ്. അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് മുകൾ തട്ടിൽ താമസിച്ചോളൂ, അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു അപേക്ഷിച്ചു. ഇത്രയധികം ആളുകൾ എന്നെ കാണാൻ വന്നുകൊണ്ടിരിക്കുന്നു. മുകൾ തട്ടിൽ താമസിച്ചാൽ സന്ദർശകർക്ക് അസൗകര്യമാവില്ലേ? ജനങ്ങളുടെ സൗകര്യമോർത്ത് നബിതങ്ങൾ താഴത്തെ നിലയിൽ താമസമാക്കി. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവും കുടുംബവും മുകളിലും താമസിച്ചു. ആറാം വയസ്സിൽ ആ പ്രദേശത്ത് വന്ന ഓർമ്മ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ തെളിഞ്ഞു കിടന്നു. സഹായികളിൽ ചിലരെയൊക്കെ അത് പറയുകയും ചെയ്തു. അതോടൊപ്പം മാതാവിന്റെ മരണത്തെക്കുറിച്ചുള്ള ദുഃഖം നിറഞ്ഞ ഓർമ്മകളും തെളിഞ്ഞു വന്നു. മക്കയിൽ കുടുങ്ങിയ ബന്ധുക്കളെക്കുറിച്ചുള്ള ചിന്തയാണ് ഇപ്പോൾ അവരെ അലട്ടുന്നത്. നബി തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്ക വിട്ടു പോരുമ്പോൾ ഉത്കണ്ഠയോടുകൂടി കുടുംബക്കാർ നോക്കി നിൽക്കുകയായിരുന്നു. മക്കൾ തങ്ങളെയോർത്ത് ദുഃഖിക്കുന്നുണ്ടാവും, അവരെ എങ്ങനെയെങ്കിലും മദീനയിലെത്തിക്കണം. മക്കയിൽ ക്രൂരന്മാരായ ഖുറൈശികൾക്കിടയിൽ പെട്ടുപോയ സന്താനങ്ങളുടെ വാടിയ മുഖം രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ മനസ്സിൽ തെളിയും. സയ്യിദ് ഇബ്നു ഹാരിസത്ത് റളിയല്ലാഹു അൻഹു, അബൂ റാഫി റളിയല്ലാഹു അൻഹു എന്നിവരെ നബി അരികിലേക്ക് വിളിച്ചു. നിങ്ങൾ മക്കയിൽ പോകണം, വളരെ രഹസ്യമായി ഫാത്തിമയെയും ഉമ്മു കുൽസൂമിനെയും കൊണ്ടുവരണം. ആ പിതാവിന്റെ മനസ്സിലെ ദുഃഖം അവരെയും വേദനിപ്പിച്ചു. നബി തങ്ങൾ ഫാത്തിമയെയും ഉമ്മു കുൽസൂമിനെയും കാണാൻ ആഗ്രഹിക്കുന്നു. അവരുടെ കാര്യത്തിൽ ഉത്കണ്ഠയുണ്ട്. അബ്ദുല്ലാഹുബിന് ഉറൈഖത്ത് റളിയല്ലാഹു അൻഹു എന്ന ധീര സ്വഹാബിയായിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സംസാരിച്ചു. അബ്ദുള്ളയും ആയിഷയും അസ്മാവും മക്കയിൽ, അവരെ എങ്ങനെയെങ്കിലും മദീനയിൽ കൊണ്ടുവരണം. ഞാൻ മക്കയിൽ പോകാം, മക്കളെ കൊണ്ടുവരാം. അബ്ദുല്ലാഹുബിനു ഉറൈഖത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു. സയ്യിദ് ഇബ്നു ഹാരിസത്ത് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹുബിനു ഉറൈഖ റളിയല്ലാഹു അൻഹു എന്നിവർ മക്കയിലേക്ക് പുറപ്പെട്ടു. ഖുറൈശികളുടെ ശ്രദ്ധയിൽപ്പെടാതെ അവർ മക്കയിലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ചെന്ന് മക്കളോടും മറ്റും യാത്രക്ക് തയ്യാറാകാൻ പറഞ്ഞു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ചെന്ന് അവിടെയുള്ളവരോടും യാത്രയുടെ കാര്യം പറഞ്ഞു. ഇരുട്ടിന്റെ മറവിൽ ഒരു സംഘം യാത്രക്കാർ മദീനയിലേക്ക് പുറപ്പെട്ടു. ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഉമ്മു കുൽസൂം, സൗദ ബിൻത് സംഅത്ത്, ഉസാമത്ത് ബിൻ സയ്യിദ്, ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ എന്നിവർ അക്കൂട്ടത്തിലുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ നിന്നും അബ്ദുള്ള, ആയിഷ, അസ്മാ എന്നിവരും പുറപ്പെട്ടു. ഒട്ടകക്കട്ടിലുകളിൽ രഹസ്യയാത്ര. സായുധധാരിയായ യോദ്ധാക്കൾ കൂടെയുണ്ട്. പ്രവാചക പുത്രിയായ സൈനബ് റളിയല്ലാഹു അൻഹ മക്കയിൽ തന്നെയാണുള്ളത്. ഭർത്താവിന്റെ വീട്ടിൽ. ഭർത്താവ് ഇതുവരെ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. ഒരു പള്ളി നിർമ്മിക്കണം, വളരെ അത്യാവശ്യമാണ്. ധാരാളം ആളുകൾ തന്നെ കാണാൻ വന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഇസ്ലാം പഠിപ്പിക്കണം. മക്കയിൽ നിന്നും ഹിജ്റ വന്ന സത്യവിശ്വാസികളെ മുഹാജിറുകൾ എന്ന് വിളിക്കുന്നു. അവരെ സ്വീകരിക്കുകയും സഹായിക്കുകയും ചെയ്ത മദീനയിലെ മുസ്ലിങ്ങളെ അൻസാറുകൾ എന്നും. അൻസാറുകൾ അക്കാലത്ത് ധനികരായിരുന്നില്ല. ഔസ് ഗോത്രക്കാരും ഖസ്റജ് ഗോത്രക്കാരും തമ്മിൽ യുദ്ധം നടന്നു സമീപകാലത്താണ്. യുദ്ധം കാരണം അവർ തകർന്നു പോയിരുന്നു. എവിടെയാണ് പള്ളി നിർമ്മിക്കേണ്ടത്? പറ്റിയ സ്ഥലം തിരഞ്ഞെടുക്കണം. അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീടിന് തൊട്ടടുത്തുള്ള ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശം. അതിനടുത്ത് നബി തങ്ങൾ ഒട്ടകം മുട്ടുകുത്തിയത് സഹൽ, സുഹൈൽ എന്നീ അനാഥ മക്കളുടെ സ്വത്താണ്. ആ പ്രദേശം പള്ളി ഉണ്ടാക്കാൻ കൊള്ളാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിക്ക് വേണ്ടി തങ്ങളുടെ പ്രദേശം പരിഗണിക്കുന്നു എന്ന് വിവരം സഹലും സുഹൈലും അറിഞ്ഞു. അവർ പ്രവാചകന്റെ മുമ്പിലെത്തി ഇങ്ങനെ അറിയിച്ചു: അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങളുടെ സ്ഥലം പള്ളി ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങളത് സൗജന്യമായി വിട്ടുതരാം. സ്ഥലം നൽകാൻ അവർക്ക് വലിയ സന്തോഷം. എത്തി മക്കളുടെ സ്ഥലം.
ദാനമായിട്ട് സ്വീകരിക്കാൻ നബി സന്നദ്ധനായില്ല. ആ സ്ഥലം വില കൊടുത്തു വാങ്ങി. നല്ലൊരു പള്ളി ഉണ്ടാക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല. എല്ലാവരും തൊഴിലാളികളായി രംഗത്തിറങ്ങണം. എല്ലാവരും കൂടി കഠിനാധ്വാനം ചെയ്ത് പള്ളി ഉണ്ടാക്കണം. ആഴമുള്ള കിണറ്റിൽ നിന്നും വെള്ളം കോരണം. മണ്ണ് കുഴച്ച് പാകപ്പെടുത്തണം. ഇഷ്ടികയുണ്ടാക്കണം. വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. അതുപയോഗിച്ച് ചുമര് കെട്ടണം. ഇതാണ് പദ്ധതി. ദിവസം നിശ്ചയിച്ചു. എല്ലാവരും ജോലിക്കിറങ്ങി. കുറെ പണികൾ ചെയ്തു തീർത്തു. പള്ളിയുടെ ശിലാസ്ഥാപനത്തിന് ദിവസം നിശ്ചയിച്ചു. നബി തങ്ങൾ സ്വന്തം ചുമലിൽ ഒരു ഇഷ്ടിക ചുമന്ന് കൊണ്ടുവന്നു. അത് ചുമരിന്റെ അടിസ്ഥാനമായി വെച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് അടുത്ത ഇഷ്ടിക വെക്കാൻ പറഞ്ഞു. തുടർന്ന് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു എന്നിവർ ഇഷ്ടികകൾ വെച്ചു. അൻസാറുകളും മുഹാജിറുകളും ഇഷ്ടികകളുമായി വരാൻ തുടങ്ങി. ചുമരിന്റെ ഉയരം കൂടിക്കൂടി വന്നു. പള്ളിക്ക് വാതിലൊന്നുമില്ല, കട്ടിലയുമില്ല. വാതിലിന്റെ സ്ഥാനം ഒഴിച്ചിട്ടു. മൂന്ന് പ്രവേശന മാർഗങ്ങൾ എന്ന് പറയാം. അവിടെ കമ്പിളി തൂക്കിയിട്ടു. ചുമരും കെട്ടിയ മുറ്റം, അതാണ് പള്ളി. ഒരു ഭാഗത്ത് മേൽപ്പുരയിട്ടു. ഈന്തപ്പനമടൽ നിരത്തിയിട്ടു. വെയിൽ കൊള്ളാതിരിക്കാൻ, മഴ പെയ്താൽ നനയും. മേൽപ്പുരയുള്ള ഭാഗം വീടില്ലാത്ത പാവപ്പെട്ട മുസ്ലിങ്ങൾ താമസിച്ചു. അവരാണ് സുഫത്തിന്റെ അഹ്ലുകാർ, അഹ്ലു സുഫ. അക്കാലത്ത് എണ്ണയ്ക്ക് വലിയ വിലയാണ്. കാഫിലക്കാരാണ് എണ്ണ കൊണ്ടുവരുന്നത്. സാധാരണക്കാർക്ക് അത് വാങ്ങി ഉപയോഗിക്കാനാവില്ല. സാധാരണക്കാരുടെ വീട്ടിൽ വിളക്ക് തെളിയുകയുമില്ല. വല്ല വിശേഷ ദിവസങ്ങളും വിളക്ക് വയ്ക്കും. വിവാഹമോ മരണമോ ജനനമോ ഒക്കെ നടക്കുമ്പോഴാണ് ഒരു വിളക്ക് കത്തിക്കുക. രാത്രി നേരത്തെ ഭക്ഷണം സന്ധ്യക്ക് തന്നെ കഴിക്കും. അതാണ് അന്നത്തെ പതിവ്. ഇലയോ പുല്ലോ കത്തിച്ചു വെച്ച് അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കും. പള്ളിയുടെ പണി പൂർത്തിയായപ്പോൾ അതിനോട് ചേർന്ന് രണ്ട് മുറികൾ കൂടെ ഉണ്ടാക്കി. അതിലാണ് പ്രവാചകരുടെ ഭാര്യമാർ താമസിക്കുക. ആദ്യകാലത്ത് ഇശാ നമസ്കരിക്കുമ്പോൾ പുല്ല് കത്തിച്ചു വെക്കുമായിരുന്നു വെളിച്ചം കിട്ടാൻ. പിന്നീട് പള്ളിയിലേക്ക് ഒരു വിളക്ക് വാങ്ങി. ഇശാ നിസ്കരിക്കുമ്പോൾ അത് കത്തിച്ചു വെക്കും. നിസ്കാരം കഴിഞ്ഞാൽ വിളക്ക് കെടുത്തി വെക്കും. പള്ളിയുടെ നിലം വെറും മണ്ണായിരുന്നു. മഴ പെയ്താൽ അപ്പാടെ ചെളി കെട്ടും, നിസ്കരിക്കാൻ കഴിയില്ല. അങ്ങനെ നിലത്ത് കല്ലുകൾ പാകാൻ നിശ്ചയിച്ചു. മലഞ്ചെരുവിൽ നിന്നും കല്ലുകൾ ചുമന്നു കൊണ്ടുവന്നു. അത് നിലത്ത് പാകി. ചെളി കെട്ടുന്നത് ഇല്ലാതെയായി. പിന്നീട് പള്ളിക്ക് ഈത്തപ്പന മടൽ കൊണ്ട് മേൽപ്പുരയുണ്ടാക്കി. മേൽപ്പുരയെ താങ്ങി നിർത്താൻ തൂണുകൾ സ്ഥാപിച്ചു. ഈത്തപ്പന മരത്തിന്റെ തൂണുകൾ. ഇത്തരം ഒരു തൂണിൽ വിളക്ക് തൂക്കിയിടുമായിരുന്നു. മസ്ജിദുൻ നബവി പ്രവാചകരുടെ പള്ളി. ഈ പേരിലാണ് പള്ളി പ്രസിദ്ധമായി തീർന്നത്. അക്കാലത്ത് നബിതങ്ങൾക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. സൗദ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ. അവർക്ക് വേണ്ടി രണ്ട് മുറികൾ പള്ളിയോട് ചേർത്തുണ്ടാക്കി. ഇഷ്ടികയും മണ്ണും കൊണ്ടുണ്ടാക്കിയ മുറികൾ, ഈത്തപ്പന കൊണ്ടുള്ള മേൽപ്പുര. മുറിക്ക് ആറോ ഏഴോ മുഴം വീതി, നീളം പത്ത് മുഴം. വാതിലിന്റെ കമ്പിളി കമ്പിളി വരിയായി തൂക്കി. എത്ര ലളിതമായ ജീവിതം! ഒരിക്കൽ ഏതാനും അൻസ്വാരി സ്ത്രീകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ ചെന്നു. ആയിഷ റളിയല്ലാഹു അൻഹയെ പുതുമണവാട്ടിയായി കൂട്ടിക്കൊണ്ടു കൊണ്ടുപോകാനാണ് അവർ വന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ അന്നും കളിക്കുടുക്കയാണ്, ഏതോ കളിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അന്ന് മണവാട്ടിയായി ഉടുത്തൊരുങ്ങി പ്രവാചകരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ദാമ്പത്യ ജീവിതത്തിന്റെ തുടക്കം. മസ്ജിദുൻ നബവിയോട് ചേർത്തുണ്ടാക്കിയ ലളിതമായ മുറിയിൽ ആയിഷ റളിയല്ലാഹു അൻഹ വന്നു കയറി. അവിടുത്തെ പരിമിതമായ സൗകര്യങ്ങളിൽ അവർ സംതൃപ്തയായിരുന്നു. ഇന്നത്തെ ചെറ്റപ്പുരയിലെ മണവാട്ടി പോലും എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. ഈത്തപ്പഴത്തൊലി നിറച്ച ഒരു തലയണ, വെള്ളം വെക്കാൻ ഒരു കൂജ, ഒരു വിരിപ്പ്, ഇതൊക്കെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പള്ളിയിലെ സംസാരമൊക്കെ മുറിയിൽ കേൾക്കാം. പ്രവാചകരുടെ ക്ലാസുകൾ, ചർച്ചകൾ, സംഭാഷണങ്ങൾ ഇതെല്ലാം കേട്ട് മനസ്സിലാക്കി രാവും പകലും കേട്ടു പഠിക്കുന്നു. പഠിച്ച് പഠിച്ച് പണ്ഡിത വനിതയായി. തൊട്ടടുത്ത മുറിയിൽ സൗദ റളിയല്ലാഹു അൻഹ, അവർ വാർദ്ധക്യത്തിലായിരിക്കുന്നു. പ്രവാചക പത്നിയാവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും സംതൃപ്തിയുമായി അവർ കഴിയുന്നു. പള്ളി ഉണ്ടായതോടെ സന്ദർശകരുടെ തിരക്ക് വർദ്ധിച്ചു. അടുത്തു നിന്നും അകലെ നിന്നും ആളുകൾ വന്നുകൊണ്ടിരുന്നു. ഓരോ വിഭാഗത്തിനും അവരുടെ മനഃശാസ്ത്രമനുസരിച്ച് ക്ലാസ് എടുക്കുന്നു. നാടൻ അറബിക്ക് അവരുടെ ഭാഷയിൽ, ഗോത്ര നേതാക്കൾക്കും സംസ്കാര സമ്പന്നർക്കും അവരുടെ ഭാഷയിൽ. ആയിഷ റളിയല്ലാഹു അൻഹ എല്ലാം കേട്ടു പഠിക്കുന്നു. ഭാര്യ മാത്രമല്ല ശിഷ്യയും. മസ്ജിദുൻ നബവി അഞ്ചു നേരവും അവിടെ നിസ്കാരം നടക്കുന്നു. നിസ്കാരത്തിന്റെ സമയം കണക്കാക്കി ആളുകൾ പള്ളിയിലെത്തുന്നു. സത്യവിശ്വാസികളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. നിസ്കാരത്തിന് സമയമായെന്ന് ജനങ്ങളെ അറിയിക്കണം. അതിനൊരു സംവിധാനം വേണം. എന്താണ് മാർഗം? നബിതങ്ങളും സ്വഹാബികളും കൂടിയാലോചന നടത്തുകയാണ്. കൊടി ഉയർത്താം, ഒരാൾ അഭിപ്രായപ്പെട്ടു. ഉറങ്ങുന്നവർ കൊടി കാണുമോ? മറ്റൊരാൾ. ഈ അഭിപ്രായം തള്ളിപ്പോയി. അറബികൾക്കിടയിലെ സന്ദേശം കൈമാറാൻ അങ്ങനെയൊരു സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. നിസ്കാര സമയം അറിയിക്കാൻ കൊടി പ്രായോഗികമല്ല. തീ കത്തിക്കാം, ഒരാൾ അഭിപ്രായപ്പെട്ടു. സന്ദേശങ്ങൾ കൈമാറാൻ വേണ്ടി കുന്നിൻ മുകളിൽ തീ കത്തിക്കുന്ന സമ്പ്രദായം അന്ന് നിലവിലുണ്ടായിരുന്നില്ല. നിസ്കാര സമയം അറിയിക്കുന്നതിന് അതും അപര്യാപ്തം തന്നെ. ഈ അഭിപ്രായവും തള്ളിപ്പോയി. കുഴൽ വിളിക്കാം, മറ്റൊരാളുടെ അഭിപ്രായം. ജൂതന്മാരുടെ സമ്പ്രദായം സമ്പ്രദായമാണത്. അത് പിൻപറ്റുന്നത് ഉചിതമല്ല. ആ അഭിപ്രായവും സ്വീകാര്യമായില്ല. മണിയടിക്കാം, ഒരാൾ അഭിപ്രായപ്പെട്ടു. അത് ക്രൈസ്തവരുടെ ആചാരമാകുന്നു. അതും പിൻപറ്റാൻ പാടില്ല. ഒരാൾ വിളിച്ചു പറയട്ടെ, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അത് ശരി, നിസ്കാരത്തിന് സമയമായെന്ന് ഒരാൾ വിളിച്ചു പറയുക, അത് കേട്ട് എല്ലാവരും എത്തിച്ചേരുക. കേട്ട അഭിപ്രായങ്ങളിൽ കൊള്ളാവുന്നത് ഇതാണ്.
സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ പതിനാറാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും ചരിത്ര വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. പലരും വീഡിയോ കാണുമ്പോൾ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം, ഈ യൂട്യൂബിന്റെ പുതിയൊരു അപ്ഡേഷൻ ഉണ്ട്. പലർക്കും മലയാളത്തിൽ ഈ ചരിത്രം കേൾക്കാൻ സാധിക്കുന്നില്ല. പലരും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇംഗ്ലീഷ് വരുന്നുണ്ടെങ്കിൽ ആ പുതിയ അപ്ഡേഷന് നമുക്ക് ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ആ പിക്ചറിലൊന്ന് അമർത്തിയാൽ അതിന് മുകളിൽ സെറ്റിങ്സിൽ അമർത്തിയാൽ ഓഡിയോ ട്രാക്ക് കിട്ടും. ഓഡിയോ ട്രാക്കിൽ ഇംഗ്ലീഷ് മലയാളം, മലയാളം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് മലയാളത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പല ആളുകളും ആ ഒരു ബുദ്ധിമുട്ട് എന്നെ അറിയിച്ചിരുന്നു, ആ ഒരു പ്രയാസം. ഏതായാലും ചരിത്രത്തിൻ്റെ ഈ പതിനാറാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. തുടർച്ചയായി കാണുക. അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.